Hello guys. Hi.
Hello. അപ്പം ഞങ്ങൾ ഇന്നൊരു വീഡിയോ റിയാക്ട് ചെയ്യാൻ പോവാണ്. റിയാക്ട് ചെയ്യാൻ പോകുന്ന വേറെ ഒന്നുമല്ല, ഒരു മിനിറ്റ് വേണേ. റിയാക്ട് ചെയ്യാൻ പോകുന്ന വേറെ ഒന്നുമല്ല, പാലക്കാട് മരിച്ച വൈഷ്ണവി ആൻഡ് ദീക്ഷിത് എന്ന് പറഞ്ഞ അവരുടെ മരണത്തെക്കുറിച്ചാണ്. മരണത്തെക്കുറിച്ച് മാത്രമല്ല, ഭാര്യ എന്നുള്ളൊരു അടിമത്തത്തെക്കുറിച്ചുമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഞാൻ ചെറിയൊരു കുക്കിങ്ങിലാണ്. ഷാൻജിയുടെ റെസിപ്പി അനുസരിച്ചിട്ട് ഒരു ബിരിയാണി. അപ്പോൾ ഞാൻ ബിരിയാണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ഓൾമോസ്റ്റ് റെഡിയാണെന്നാണ് എൻ്റെ വിചാരം. പിന്നെ അതാ മെയിൻ ഐറ്റം ഇതാണ്. എൻ്റെ കുക്കിങ്ങിന് എപ്പോഴും ഞാൻ കൂടെ കൊണ്ടു നിർത്തും. അതുപോലെ ചേച്ചി സ്കൂളിൽ പോയതുകൊണ്ട് ആൾക്ക് ചെറിയൊരു ബോറടിയാണ്. ഓക്കെ, അപ്പോൾ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഒപ്പം റിയാക്ഷൻ വീഡിയോ കൂടെയും ചെയ്യാം. ഇത്രയും ഒരുപാട് പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ചിട്ട് അവരൊക്കെ മരിക്കുന്നുണ്ട്. അവരെല്ലാവരുടെയും ലൈഫിൽ എല്ലാവരും ഹാപ്പിയാണ്. നമുക്കറിയാം, ഒരിക്കലും എല്ലാവരും ഹാപ്പിയല്ല. കാര്യം ഭാര്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു കുറേ ആളുകളൊക്കെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവരുടെ ഭാഗ്യം. കാരണം ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു അമ്മയെ പോലെ സ്നേഹമുള്ളവരും കൂടപ്പിറപ്പിനെ പോലെ സ്നേഹമുള്ളവരൊക്കെ ഉള്ള ഒരുപാട് വീടുകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെന്ന് കയറുന്നവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാര്യ എന്നുള്ള ഒരു നാമം നമുക്ക് കിട്ടുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. അതായത് മരുമോള്, നാത്തൂൻ, ചേട്ടത്തി, അനിയത്തി, ഇങ്ങനെയുള്ള ഒരുപാട് നാമങ്ങൾ നമുക്ക് ചാർത്തപ്പെട്ട് തരാറുണ്ട്. അപ്പം പലപ്പോഴും അതിനുള്ള വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അല്ലേ? അപ്പം ഞാൻ ഈ വൈഷ്ണവിയുടെ കാര്യം ഒന്ന് പറയാം. വൈഷ്ണവിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ 5 വർഷം അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. അപ്പോൾ 5 വർഷത്തിന് ശേഷം 3.5 വർഷം സ്നേഹിച്ചു, അതിനുശേഷം അവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം ഈ പയ്യനാണെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ഈ പയ്യൻ കുറച്ച് നാൾ കിടപ്പിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ഈ പയ്യന് ഭയങ്കരമായിട്ട് ഈ പെണ്ണിനോട് സംശയം തോന്നാൻ തുടങ്ങി. സംശയം തോന്നി സംശയം തോന്നി ലാസ്റ്റ് കൊന്നു കളഞ്ഞു. അപ്പോൾ അവന് ശരിക്കും കൊല്ലാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും കൊല്ലാൻ അധികാരം ഇല്ല. കാരണം നമ്മൾ ജീവൻ മറ്റൊരാൾക്ക് എടുക്കാൻ അധികാരം നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ അടിമകളെന്നാണ്. അപ്പോൾ ആ പെണ്ണെ കൊന്നു കളഞ്ഞു. അവൻ ഭയങ്കര കൂളായിട്ട് അപ്പനെ വിളിച്ചു. അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു മോക്ക് വയ്യ, വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം വന്ന് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി. കാരണം ഒരു ജന്മം മുഴുവൻ സ്നേഹം കൊടുത്ത് വളർത്തിയതല്ലേ അപ്പൻ. അപ്പോൾ അപ്പം വന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി പോയപ്പോൾ തന്നെ അവർ പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ കൊന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് വായിൽ തിരികെ കയറ്റി മരണം ഉറപ്പാക്കിയിട്ടാണ് അപ്പനെ വിളിച്ചത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ ഒരു മരണമല്ല, പക്ഷെ പല പെണ്ണുങ്ങളുടെയും അവസ്ഥയാണ് കേട്ടോ. എത്ര സ്ത്രീകളാണ് നമ്മളൊരു കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിൽ കയറി ചെന്നാൽ അടിമകളല്ലാതെ ജീവിക്കുന്നത്? കുറച്ച് പേരൊക്കെയുണ്ട്. പക്ഷെ കുറേ ആളുകൾക്ക് ഒരു എന്താ പറയുന്നത്, അവരൊന്നും അവരുടെ ആ ഒരു ലൈഫിൽ ഹാപ്പിയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഒരു വീട്ടിലുണ്ടെങ്കിൽ അത് ചേട്ടത്തി ആയിക്കോട്ടെ അനിയത്തി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവർ രാവിലെ എണീക്കണം, ആ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യണം. അപ്പം ചില വീടുകളിൽ അമ്മായിമ്മമാർ വരും, ചില വീടുകളിൽ അതുപോലും ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പം സപ്പോസ് ചിന്തിക്കുക, ഇപ്പം അനിയന്മാരുള്ള വീട്ടിലൊക്കെ ചെല്ലുന്ന ചേട്ടത്തിമാർ, ഇവന്മാർ രാത്രി രാവിലെ 8 മണി വരെ കിടന്നുറങ്ങും, രാത്രി 11 മണിക്കൊക്കെ കയറി വരും. ഒരിക്കൽ പോലും അവരെന്തിനായിരിക്കും ഈ ചേട്ടത്തി അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്? കാരണം അവർക്കുള്ള ആഹാരമൊക്കെ ഇവരുണ്ടാക്കി വെച്ചേക്കും, അവരുടെ വസ്ത്രങ്ങളൊക്കെ കഴുകും. പക്ഷേ എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ ചേട്ടത്തി ഒന്ന് പ്രഗ്നൻ്റ് ആവോ, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയ ഡെലിവറിക്ക് പറയുന്നവരുണ്ടാവോ? എങ്കിൽ നമുക്ക് നമ്മുടെ ചേച്ചീനെ വീട്ടിൽ കൊണ്ട് നിർത്താം, കാരണം ചേച്ചി നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു പറയുന്നവർ വളരെ കുറവാണ്, ഇല്ലെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ആ ഒരു സമയമാകുമ്പം അത് അവരുടെ ഉത്തരവാദിത്വമല്ല. അപ്പം എപ്പോഴും നമുക്ക് വേണ്ടതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. ഗീവ് ആൻഡ് ടേക്ക് പോളിസി നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ ആളുകൾ, അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്ത് കൊടുക്കുകയാണ്. മാഗി ഉണ്ടാക്കി തരാം, ആരും കളയല്ലേ, എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ തുണി അലക്കുന്ന കാര്യം, എല്ലാവരുടെയും തുണി വാരി കോരി അലക്കി മണ്ടേ കൊണ്ടുപോയിട്ട് ഉണക്കി അത് സെപ്പറേറ്റ് ആയിട്ട് മടക്കി വെക്കേണ്ട ജോലി. എല്ലാ കാര്യങ്ങൾക്കും ഈ സ്ത്രീകൾ തന്നെ ചെയ്തു കൊടുക്കണമെന്നാണ്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് എൻ്റെ ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് അറേബ്യൻ കൂട്ടുകാരോട് ഞാൻ ചോദിച്ചു അവരുടെയൊക്കെ വീട്ടിലെങ്ങനെയാണ്. അപ്പോൾ അവർ പറയുന്നത് ഭർത്താവിൻ്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരാളാണ്, അല്ലെങ്കിൽ അനിയൻ എന്ന് പറഞ്ഞാൽ അനിയനായിരിക്കാം, അങ്ങനെ ബന്ധമൊക്കെ ഉണ്ടാവാം, പക്ഷെ ഒരിക്കലും ഞങ്ങൾ അവരുടെ തുണി അലക്കത്തില്ല. പകരം അവരവരുടെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ കുക്കിംഗ് ചെയ്യുകയാണെങ്കിലും അവരവർ അവരവരുടെ കാര്യങ്ങൾ, അവർക്ക് സെപ്പറേറ്റ് കുക്കിങ്ങാണ്. അതായത് ഒരു വീടൊക്കെ ഉണ്ടാവോ, ഒരു വീട്ടിലൊക്കെ ആയിരിക്കും അവർ താമസിക്കുന്നത്, പക്ഷെ എല്ലാത്തിനും ഒരു സെപ്പറേഷൻ ഉണ്ടാവും. അപ്പൊ എന്താ, അവർ അനുഭവിക്കുന്ന ഒരു ഫ്രീഡം ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ പല വീടുകളിലും ഇങ്ങനെയുള്ള സംഭവങ്ങളില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ജീവൻ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവൻ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു തരത്തിലുള്ള അടിമത്ത. അപ്പം എനിക്ക് എൻ്റെ കൂടെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഈ പെൺപിള്ളേരോട് ഭയങ്കര ഇഷ്ടക്കേടായിരുന്നു. പുള്ളിക്കാരിക്ക് എപ്പോഴും ആൺപിള്ളേർ വേണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരിക്ക് 2 ആൺപിള്ളേരുണ്ടായി. പുള്ളിക്കാരിക്ക് ആദ്യത്തെ ആൺകൊച്ചുണ്ടായി. 4 വർഷം കഴിഞ്ഞപ്പോഴും ആണ് എനിക്കൊരു പെൺകൊച്ചുണ്ടാവുന്നത്. അത് കണ്ട് എനിക്ക് അടുത്തൊരു കൊച്ചു കൂടെ ഉണ്ടായപ്പം ഈ ആളെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സിനി, ഇനിയിപ്പോൾ സിനിക്ക് എന്തോ ഒരു സ്വർണം ഉണ്ടാക്കിയാലാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ വേലയെടുത്ത് ജോലിയും ചെയ്ത് മറ്റൊരു കുടുംബത്തിലേക്ക് കൊടുക്കാനായിട്ട് ഞാനൊന്നും ഉണ്ടാക്കത്തില്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളെ എഡ്യൂക്കേറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഞങ്ങൾക്ക് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങളുടെ അപ്പനും അമ്മയും ഞങ്ങളെ പഠിപ്പിച്ചതേ ഉള്ളൂ. ബാക്കി ഞങ്ങൾക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഞങ്ങളോട് സ്വയമായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു, ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇന്ന് ഒരുപാട് മക്കളുകളെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് സ്വർണം വാങ്ങിച്ച് കെട്ടിച്ചു വിടുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ സ്വർണം വാങ്ങി ഈ നാട് മുഴുവൻ വിളിച്ച് കല്യാണം നടത്തി ഈ മക്കളെ നമ്മൾ കെട്ടിച്ച് വേറെ വീട്ടിലേക്ക് വിട്ടിട്ട് അവർ ശരിക്കും ഹാപ്പിയാണോ? റിയൽ ലൈഫിൽ അവർ ഒരിക്കലും ഹാപ്പിയല്ല.
നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടൊക്കെയായിരിക്കും അവരെ പഠിപ്പിക്കുകയും കെട്ടിച്ചുവിടുകയൊക്കെ ചെയ്യുന്നത്. അവരൊരിക്കലും ഹാപ്പിയല്ല. പല വീടുകളിലുള്ള സ്ത്രീകൾ ആരും ഹാപ്പിയല്ല. പക്ഷെ ഇവരിതൊന്നും പറയത്തില്ല. കാരണം അവർക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെന്തെങ്കിലും പറയുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ അവർ മോശപ്പെട്ടവരാ, അവർ തൻ്റേടികളാ, അവർ അഹങ്കാരികളാ, അങ്ങനെയുള്ള കുറേ ഇഷ്യൂസൊക്കെയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ആരും ഇതൊന്നും പുറത്ത് പറയത്തില്ല അല്ലേ? ഇപ്പം ഞാനിങ്ങനെ ചിന്തിക്കുക, നമ്മൾ ഈ നാട് വിളിച്ച് മുഴുവൻ നടത്തുന്ന ഈ കല്യാണക്കാശ് ഉണ്ടെങ്കിൽ മാത്രം മതി ഒരു 2 സെന്റ് സ്ഥലം അല്ലെങ്കിൽ 3 സെന്റ് സ്ഥലം നമ്മുടെ മക്കളുടെ പേരിൽ വാങ്ങിച്ചിടാനായിട്ട് അല്ലേ? അങ്ങനെ വാങ്ങിച്ചിട്ടാൽ തന്നെ എന്ത് സംഭവിക്കും? നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്താ, നമുക്ക് പോയി കിടക്കാൻ ഒരു സ്ഥലം ഉണ്ടാവും, നമുക്കെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടാവും. പല പേരൻസും എന്തുകൊണ്ടാണ് ഈ വിവാഹം കഴിഞ്ഞ മക്കളെ വിളിച്ചുകൊണ്ട് വരാത്തത്? കാരണം അവർക്ക് സാമ്പത്തികമായിട്ട് നോക്കാനില്ല, അതിനകം അവരുടെ സ്വത്തൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു കാണും. പിന്നെ ഈ പെൺകുട്ടികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇപ്പൊ ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ നാത്തൂമാരുടെ മുഖം കാണണം. അതായത് അവർ ഇൻഡിപെൻഡന്റ് അല്ല അവരുടെ വീട്ടിൽ വന്നത്, അതൊക്കെയാണ് പ്രശ്നം. അപ്പൊ നമ്മള് എന്താ പറയുന്നത്, ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് ചുമ്മാ നമുക്ക് ഒരു പരിചയമില്ല, നമ്മുടെ മകളെ വിവാഹം കഴിക്കുക എന്ന് അവകാശപ്പെടുന്ന ഒരു ഫാമിലിക്ക് വേണ്ടി നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്നേക്കാളും നല്ലത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ കുറേ സ്വർണം ഉണ്ടാക്കി കുറേ രാജകീയമായിട്ട് കെട്ടിച്ചു വിടുന്നേക്കാളും നല്ലത് എപ്പോഴും കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. ഇമോഷണലായിട്ട് ചിന്തിക്കാതെ കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുവാണെങ്കിൽ നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും സ്വയം അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളപ്പം യുവമാർക്കൊന്നും ഇങ്ങനെ ധൈര്യം ഉണ്ടാകത്തില്ല. ബെഡ്ഷീറ്റ് വായിൽ തിരികെ കയറ്റി കൊന്നു കഴിഞ്ഞിട്ട് അപ്പനെ വിളിച്ചിട്ട് പറയാ, ദാ എടുത്തിട്ട് പൊക്കോ നിങ്ങളുടെ മക്കളെ അനക്കമില്ലെന്ന് പറയുമ്പം ആ ഒരു അച്ഛൻ അനുഭവിക്കുന്ന വേദന എന്തുവായിരിക്കും? എത്രമാത്രം സ്നേഹിച്ചായിരിക്കും നമ്മൾ പെൺമക്കളെ വളർത്തുന്നത് അല്ലേ? നമ്മൾ ഒരുപാട് സ്നേഹിച്ച് വളർത്തുന്നത്. ഈ ആമക്കളെ വളർത്തുന്നേക്കാളും സ്നേഹിച്ച് വളർത്തുന്നേക്കാളും കൂടുതൽ പെൺമക്കളെ സ്നേഹിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുഞ്ഞുണ്ടായി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു നിശ്ചിത കാലയളവ് ഒരു 26-30 വർഷം കഴിയുമ്പം അവർ നമ്മുടെ അടുത്തുനിന്ന് പോകുമെന്ന്, അവർ വേറെ വീട്ടിൽ പോകുന്നു. ഇപ്പം ട്രെൻഡൊക്കെ മാറി വരുന്നു, പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലാതൊക്കെ ആയി വരുന്നു. എങ്കിൽ പോലും അപ്പം നമ്മുടെ മക്കളെ ചെറുപ്പം മുതൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, കല്യാണം വലിയൊരു കാര്യമല്ല. സന്തുഷ്ടമല്ലാത്ത ഒരു വിവാഹ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിന്ന് അടിവയറിൻ്റെ ചവിട്ടും വാങ്ങി അള്ളിപ്പിടിച്ച് നിൽക്കുന്നേക്കാളും എപ്പോഴും നല്ലത് തല ഉയർത്തി ആ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുന്നതായിരിക്കും. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊന്നിടാതെയും നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെയൊക്കെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം അല്ലേ? എനിവേ, ഇത് എൻ്റെ ഒരു വ്യൂസ് മാത്രം കേട്ടോ. നിങ്ങളുടെ വ്യൂസും ഇതുപോലെയൊക്കെ തന്നെയാണോ? Anyway, thanks for watching. എനിക്ക് തോന്നുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ബിരിയാണി ഉണ്ടാക്കൽ നടക്കില്ലെന്ന് തോന്നുന്നു. ഒന്നും ആയില്ല ബിരിയാണി ഉണ്ടാക്കൽ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഹസ്ബൻഡ് വരും. പിന്നെ ആണെങ്കിൽ പുള്ളിക്ക് കഴിച്ചിട്ട് വേഗം പോകാനുള്ള, അതുകൊണ്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.